പ്രിയപ്പെട്ടവരെ, Jeddah യിലെ ചെങ്കടലിലാണുള്ളത്. ഇവിടെ സ്കൂബ ഡൈവിങ്ങിന് വേണ്ടി വന്നതാണ്. ഡൈവിംഗ് ഒക്കെ കഴിഞ്ഞു, വളരെ മനോഹരമായ അനുഭവം ആയിരുന്നു. ഇപ്പോൾ ഞാൻ വന്നത് നിങ്ങൾ നിർബന്ധമായിട്ടും പരിചയപ്പെടേണ്ട ഒരു 3 സഹോദരന്മാരെ കാണിച്ചു തരാം. 3 സഹോദരന്മാരെ നിർബന്ധമായിട്ടും പരിചയപ്പെടണം. അതിലൊന്ന് ഇത് യാസിർ കുട്ടി. 3 പേരും സഹോദരന്മാരാണ്. യാസിർ, റാഫിദ്, റാഷിദ്. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശികളാണ്. അതിൽ ഇവിടെ Scuba Diving Saudi authority, അതായത് Scuba Diving പഠിപ്പിച്ചു കൊടുക്കാൻ സൗദി അതോറിറ്റിയുടെ ലൈസൻസ് ഉള്ള ഏക ഇന്ത്യക്കാരൻ ഇദ്ദേഹമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് വിശദീകരിച്ചു തരും. നമുക്ക് റാഷിദ് ഭായ്, എന്താണ് എന്ത് തരം പരിശീലനമാണ് നിങ്ങൾ കൊടുക്കുന്നത്? ഏത് ലൈസൻസാണ് നിങ്ങൾ എടുത്തു കൊടുക്കുന്നത്?
ആണ്. ഞാൻ സ്കൂബ പാഡി ഓപ്പൺ വാട്ടർ ഇൻസ്ട്രക്ടറാണ്.
ആ
ഒരു 2 വർഷത്തോളമായി ആ ലൈസൻസ് കിട്ടിയതിന് ശേഷം ലൈസൻസ് കിട്ടിയിട്ട് ഇപ്പോൾ ഞാൻ സൗദി ഫെഡറേഷനിലെ മെമ്പറാണ്. വാട്ടർ സ്പോർട്സ് ഫെഡറേഷനിലെ മെമ്പറാണ് ഞാനിപ്പോൾ. നമ്മൾ Scuba Diving training ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇന്റർനാഷണൽ ലൈസൻസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. 18 മീറ്റർ ലോകത്തെവിടെയും നമുക്ക് സേഫായിട്ട് ഒരു ബഡിയുടെ കൂടെ എങ്ങനെ Scuba Diving ചെയ്യണം എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ആർക്കൊക്കെ എടുത്തു കൊടുക്കും? ആർക്ക് എത്ര അതിൻ്റെ പ്രായപരിധി?
അത് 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 പ്രായപരിധി 10 വയസ്സ് മുതലാണ് ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. 10 വയസ്സ് മുതൽ ആർക്കും ഈ Scuba Diving ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കൊടുക്കാം.
ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ പറ്റും.
ഇനി സ്വിമ്മിങ് അറിയില്ല എന്നുണ്ടെങ്കിലും അവർക്ക് സ്വിമ്മിങ്ങിൻ്റെ ട്രെയിനിങ് കൊടുത്തിട്ട് അതിന് ശേഷം സ്കൂബാൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ആ, എത്ര ദിവസം എടുക്കും ഇതിന്?
ഇത് 6 ദിവസം കൊണ്ട് നമുക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഒരു ജസ്റ്റ് ഫസ്റ്റ് 2 ഡേയ്സ് ഒരു ഇതിൻ്റെ തിയറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇ ലേണിംഗ് ആയിട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും, മെയിലായിട്ട് സെൻഡ് ചെയ്ത് തരും.
ആ ആ
എന്നിട്ട് അതിൻ്റെ ശേഷം നമ്മൾ രണ്ട് ദിവസം സ്വിമ്മിംഗ് പൂളിൽ ഇതിൻ്റെ ട്രെയിനിങ് കോഴ്സ് ഒരു 24 സ്കില്ലുണ്ടാവും, 24 സ്കില്ലുണ്ടാവും.
ആ
ആ സ്കില്ല് എങ്ങനെ നമ്മൾ how to handle the major situation, നമ്മൾ എങ്ങനെ ഇതിൻ്റെ മേജർ സിറ്റുവേഷനൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അല്ലെങ്കിൽ അപകടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചാൽ എങ്ങനെയാണ്, അതിൻ്റെ ഈ 24 സ്കില്ല് പഠിച്ചു കഴിഞ്ഞിട്ട് ഇതേ സ്കില്ല് തന്നെ നമ്മൾ പോയിട്ട് ഓപ്പൺ സീയിൽ പോയിട്ട് അത് ട്രെയിൻ ചെയ്യും. അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയൊരു എക്സാം ഉണ്ട്. ആ എക്സാം ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനിൽ തന്നെ എക്സാം ഉണ്ട്. അതിൽ ആ എക്സാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഇൻ്റർനാഷണൽ ലൈസൻസ് നിങ്ങളുടെ കയ്യിൽ കിട്ടും.
ഇങ്ങനെ ഈ പാൻറ്റി ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ, സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കാലാവധി എത്രയാണ്?
കാലാവധിയിലെ ലൈഫ് ടൈം, എനിക്ക് ലൈഫ് ടൈം എന്താ.
ലൈഫ് ടൈം കാലാവധി.
ഇനി അഥവാ നിങ്ങൾ ഒരു വർഷം, ചിലപ്പോൾ നിങ്ങൾ ഒരു വർഷം 2 വർഷമായിട്ട് ഡൈവ് ചെയ്യാതെ നിന്ന്, പക്ഷേ എന്നാലും നമ്മൾ എന്ത് ചെയ്യണം, ഇത് റീആക്ടിവേഷൻ ചെയ്യണം. നമുക്ക് ഈ സ്കില്ല് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അതിനെന്ത് ചെയ്യാം, നമ്മൾ ഒന്ന് ഒരു ജസ്റ്റ് ഇൻസ്ട്രക്ടറുടെ കൂടെ പോയിട്ട് എനിക്ക് ഒന്നുകൂടി റീഫ്രഷ് ചെയ്യണം. ഇതിന് പ്രത്യേക കോഴ്സ് തന്നെ ഉണ്ട്. പാഡീൻ്റെ ഇതിൽ തന്നെ പ്രത്യേക ഒരു കോഴ്സ് ഉണ്ട്, റീആക്ടിവേഷൻ എന്ന് പറയും. നമ്മൾ ഈ സ്കില്ലുകൾ കാര്യങ്ങൾ മറന്നുപോയി. ജസ്റ്റ് ഫോർ എക്സാമ്പിൾ നമ്മൾ കണ്ണിൻ്റെ ഉള്ളിൽ മാസ്കിൻ്റെ ഉള്ളിൽ വെള്ളം നിറഞ്ഞു, ഈ വെള്ളം നിറഞ്ഞത് എങ്ങനെ പുറത്ത് ഒഴിവാക്കണം എന്നുള്ളത് ചിലപ്പോൾ ആളുകൾ മറന്നിട്ടുണ്ടാവും. അപ്പോൾ ആ സ്കില്ല് തന്നെ ഒന്നുകൂടിയും അറിയാത്ത സ്കില്ല് ഏതൊക്കെ സ്കില്ല് വേണമെന്നുള്ളതുണ്ടെന്ന് റീആക്ടിവേറ്റ് ചെയ്താൽ നമുക്ക് വീണ്ടും കടലിലേക്ക് വീണ്ടും തിരിച്ചു തരാം.
നമുക്ക് എത്ര മീറ്റർ വരെ താഴത്തേക്ക് പോകാൻ പറ്റും?
ഇത് നമ്മളിപ്പോൾ ഫസ്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ നിങ്ങളിപ്പം ചെയ്തത് ഡിസ്കവറി സ്കൂബ, അത് 12 മീറ്ററാണ് മാക്സിമം ഡെപ്ത്.
ആ ആ
അതിപ്പോൾ അതിന് സ്വിമ്മിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, സ്വിമ്മിങ് പഠിക്കണമെന്നില്ല, ജസ്റ്റ് ഡിസ്കവറി ചെയ്യുക. സർട്ടിഫിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ നീന്തം എന്തായാലും അറിയണം, ഈ നീന്തം അറിയണം, അറിഞ്ഞിരിക്കണം.
ആ, ഓക്കെ.
പിന്നെ ഇത് നമുക്ക് ഈ first level open water level course എന്ന് പറഞ്ഞാൽ 18 മീറ്ററാണ്. 18 മീറ്റർ നിങ്ങൾക്ക് ഡൈവ് ചെയ്യാം. പിന്നെ അതിന് ശേഷം വേറെയും കോഴ്സുകളുണ്ട്, അഡ്വാൻസ് ലെവൽ കോഴ്സുകളുണ്ട്. നിങ്ങൾക്ക് നൈറ്റിൽ ഡൈവ് ചെയ്യണമെങ്കിൽ, അതുപോലെ റിക്കിൽ ഡൈവ് ചെയ്യണമെങ്കിൽ, മുങ്ങി കിടക്കുന്ന കപ്പലുകളുണ്ട്, ആ കപ്പലുകൾ കാണണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പ്രത്യേക കോഴ്സുകളുണ്ട്. പിന്നെ അതുപോലെ ഫോട്ടോഗ്രാഫർ, അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫർ, അതിൻ്റെ കോഴ്സ് ഉണ്ട്. അതുമാതിരി പിക്ക് പോയിന്റ്സ് പറഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിൽ എങ്ങനെ ഹവറിങ് ചെയ്ത് നിൽക്കണം, എങ്ങനെ ഹവർ ചെയ്ത് നിൽക്കണം, അതിൻ്റെയൊക്കെ കോഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ അതിൻ്റെ അടുത്ത ലെവലാണ് റെസ്ക്യൂ ലെവൽ. റെസ്ക്യൂ ലെവൽ പറഞ്ഞാൽ അത് വെള്ളത്തിൽ ഇപ്പോൾ ഒരാൾ അപകടത്തിൽ പെട്ടില്ല, അയാൾ എങ്ങനെ രക്ഷപ്പെടുത്തണം എന്നുള്ള ഒരു കോഴ്സ് ഉണ്ട്. അതിനുശേഷം ഡൈമാസ്റ്റർ എന്ന് പറയുന്ന കോഴ്സ്. ഡൈമാസ്റ്റർ എന്ന് പറഞ്ഞത് പാഡി ഓർഗനൈസേഷനിലെ ഒരു മെമ്പർ, ആ മെമ്പർഷിപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണൽ മെമ്പറായിട്ട്, പ്രൊഫഷണൽ ഡൈവറായിട്ടുള്ള കോഴ്സാണ് ഡൈമാസ്റ്റർ എന്ന് പറഞ്ഞ കോഴ്സ്. ആ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരുപാട് കോഴ്സുകളുണ്ട്. പിന്നെ ഇപ്പോൾ scuba instructor, open water instructor, ആ കോഴ്സാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്.
ആ,
അത് കഴിഞ്ഞ ആ ഓപ്പൺ വാട്ടർ സ്കൂബ ഇൻസ്ട്രക്ടർ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരും ട്രെയിനിങ് ചെയ്യിക്കാം, നിങ്ങൾക്ക് മറ്റൊരാളെ നിങ്ങളുടെ സുഹൃത്തിനൊക്കെ ട്രെയിനിങ് ചെയ്യിക്കാം.
ഓക്കെ.
അതുപോലെ ഡൈമാസ്റ്റർ കിട്ടി കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ബോട്ടിൽ ഡൈവിങ്ങിൻ്റെ ട്രിപ്പ് ഓർഗനൈസ് ചെയ്യുക. പിന്നെ അതുപോലെ ഈ ട്രെയിനിങ് നടത്തുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അതിൽ പങ്കെടുക്കുക.
ഇത് ഈ സർട്ടിഫിക്കറ്റിന് അപ്പോൾ ട്രെയിനിങ്ങിന് തീർച്ചയായിട്ടും ചിലവുണ്ടാവും. ഈ സർട്ടിഫിക്കറ്റിന് മാത്രം ഇത് നമ്മൾ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അത് കിട്ടി സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫീ ഒക്കെ എത്രയാണ്?
ഇതിന് മൊത്തം കോഴ്സിൻ്റെ ഫീസ് പറഞ്ഞാൽ,
കോഴ്സിന് ഫീസല്ല, സർട്ടിഫിക്കറ്റിന് കോഴ്സിന് പല സ്ഥലത്തും പല ഫീസായി.
അല്ല, കോഴ്സിന് നമ്മളെ ഡൈവ് സെൻറ്റർ, നമ്മൾ കോഴ്സും സർട്ടിഫിക്കറ്റും കൂടി കിട്ടും.
ആ
നമ്മളെ ഡൈവ് സെൻറ്ററിൻ്റെ കീഴിലൂടെയാണ് ഈ സർട്ടിഫിക്കറ്റ് പോവുക.
ആ ഓക്കെ.
അപ്പോൾ അത് ഡയറക്റ്റായിട്ട് നിങ്ങൾ അങ്ങോട്ട് പാഡിൻ്റെ ഇതിലേക്കല്ല അയക്കണത്, നമ്മളെ ഡൈവ് സെൻറ്റർ മുഖേനയാണ് നിങ്ങൾ ലൈസൻസിന് അപ്ലൈ ചെയ്യുക.
ആ, ഓക്കെ ഓക്കെ. അതിന് എങ്ങനെ ഫീ ഒക്കെ?
അത് ഫീ പറഞ്ഞാൽ നമ്മൾ കോഴ്സ് ചെയ്യണത് 2600 റുപ്യാണ് സ്കൂബ ഡൈവിൻ്റെ കോഴ്സ്.
ആ, റിയാല്.
2600 റിയാൽ സ്കൂബ അതിൽ സ്വിമ്മിംഗ് പൂൾ എൻട്രി, അതുപോലെ പിന്നെ diving equipments, mask and snorkelling gear മൊത്തമായിട്ട് അതിൽ ഫുൾ ഇൻക്ലൂഡിങ് ആണ്.
ആ ആ ആ, ഓക്കെ, വെരി ഗുഡ്.
പിന്നെ
അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ ലോകത്ത് എവിടെ പോയിക്കണം, മാലദ്വീപ്സിൽ പോകണമെന്നുണ്ടെങ്കിലും മലേഷ്യയിൽ പോവുകയാണെന്നുണ്ടെങ്കിലും ലക്ഷദ്വീപിൽ പോവുകയാണെങ്കിലും ഒക്കെ ഡൈവ് ചെയ്യാൻ പറ്റും.
ഇന്ത്യയിൽ ലക്ഷദ്വീപിൽ പോകണമെങ്കിൽ നിങ്ങൾക്ക് ഡൈവിങ് ചെയ്യാം, ഡൈവിങ് ചെയ്യാം. അതും ഒരു അവിടെ നമ്മളിപ്പോൾ നേരെ പോയിട്ട് അങ്ങനെ ഡൈവ് ചെയ്തിട്ട് കാര്യമില്ല.
ആ,
നിങ്ങളിപ്പോൾ ആ ചെയ്ത സ്ഥലത്ത് ഒരാളുണ്ടോ, അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, നിങ്ങൾ നേരെ വന്ന് ഡൈവ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് കാണാൻ കഴിയും? ഒന്നും കാണാനില്ല. അവിടെ ഡൈവ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ അവിടെ ഡൈവ് ചെയ്തിട്ടുള്ള ആൾക്കാരെ കൂടുതൽ ഡൈവ് ചെയ്യണം, എന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ പറ്റുള്ളൂ. അല്ല നമ്മൾ നേരെ പോയിട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല.
അത് മനസ്സിലാക്കണേ, Jeddah യിൽ ആണ് ഇപ്പോൾ ലോകത്ത് കടലിന്റെ അടിത്തട്ടിൽ ഉള്ള കാഴ്ചകളിൽ വളരെ മനോഹരമായ കാഴ്ചകളിൽ ഉള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് Jeddah യിലെ ചെങ്കടലിൽ. സൗദിയുടെ പല ഭാഗത്തും ഇതിന് അത്തരം കാഴ്ചകളുണ്ട്. അതിൽ Jeddah യിലെ ഒരു പ്രത്യേകത, ഇവിടെ ചില കപ്പലുകളൊക്കെ ഇവിടെ വന്ന ചരക്ക് കപ്പലുകളൊക്കെ മുങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പൊ ഈ കപ്പലുകളെ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു അവസരം കൂടി ഈ ഡൈവിങ്ങിലൂടെ സാധിക്കും. അത് മാത്രം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നിരവധി യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ അവിടെ വരുന്നത് കാണാം. ആ ലോകത്ത് വേറെ എവിടെയും കാണാത്ത ഒരു സംഭവമാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഫിഷുകൾ 1000-ലധികം വരുന്ന ഫിഷുകളിൽ 10%-ലധികം അവിടെ ഇവിടുത്തെ ഈ ചെങ്കടലിൽ മാത്രം കാണുന്ന അല്ലേ കാഴ്ചകൾ, ചില ഫിഷുകളോ മീനുകളാണ്,
റീഫ് ഷാർക്കുകൾ, അതുപോലെ തന്നെ പിന്നെ ആമകൾ, അതുപോലെ മാൻഡ്രായി, അതുപോലെ ഡോൾഫിന്, ഇതൊക്കെ ഇവിടെ കാണപ്പെടുന്ന മത്സ്യങ്ങളാണ്, പ്രത്യേകമായിട്ട് കാണപ്പെടുന്ന.
അപ്പോൾ ഇത് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ സൗദി വിഷൻ 2030യുടെ ഭാഗമായിട്ട് ഇവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്ന് ഇതാണ്. ഇത് Jeddah യ്ക്ക് പുറമെ ഇപ്പോൾ നിയോമിലും അപ്പോൾ റെഡ് സീ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടൊക്കെ സൗദിയുടെ പല ഭാഗത്തും ഈ ചെങ്കടലിൽ ഇത്തരം ഓരോ പ്രോജക്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ലോകത്ത് തന്നെ ഈ കാഴ്ചകൾ കാണുന്ന ഏറ്റവും വലിയ ഒരു ഡെസ്റ്റിനേഷനായിട്ട് ഒരു പക്ഷേ വരും ദിവസം കാലങ്ങളിൽ സൗദി മാറും എന്നതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ okay, thank you very much Rashid Bhai.
Okay okay.
Okay.